ഇവർ വോട്ട് ചോദിക്കാൻ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. ഞങ്ങൾ ഇത്ര ഞങ്ങൾക്ക് 10-45 വോട്ടുണ്ട്. വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. ഇതാണ് എല്ലാ പാർട്ടിക്കാരും.
പാലം ഉണ്ടെന്ന് പറയുന്നല്ലാണ്ട് നമുക്കൊരു കാര്യമില്ല ഇതുകൊണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വീണേരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇതുവരെ ഒരു മറുപടിയില്ല. നമുക്ക് ആരും ജീവൻ പോകാത്ത വിധത്തിൽ ഇത് ശരിയാക്കി തരണം.
ഒരു വലിയ വെള്ളം വന്നാൽ ഞങ്ങൾ ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമില്ല, ഓടിയെത്തണം.
ജീവിതാവസ്ഥ ഏത് നിമിഷം ഇവിടെ അപകടം സംഭവിക്കും.
പഞ്ചായത്ത് മെമ്പറോട് എത്ര പറഞ്ഞു, മെമ്പറും അടുത്തു ഇങ്ങോട്ട് വരുന്നില്ല. മെമ്പർ ഇനിയിപ്പോൾ കയ്യൊയ്യാറായില്ലേ.
ഒരു ഓട്ടോ സൈക്കിളിൽ നിന്ന് അങ്ങോട്ട് വീണു. ദൈവാധീനത്തിനത് ഈ കല്ലെ തട്ടിക്കൊണ്ട് ഇവിടെ തട്ടിയിരുന്നു. അല്ല, ആളടക്കം പോകേണ്ടതാണ്. ഇത് അശാസ്ത്രീയമായ പണിയെടുത്ത് വെച്ചിട്ടാണ്.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ട ചാമക്കാല പാറത്തോട് പാലത്തിന് മുകളിലാണ്. ഞാൻ അധികം ഒന്നും പറയുന്നില്ല. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
നമ്മൾ ഈ കണ്ട ദൃശ്യം വളരെ ഭീകരതയാണ്. ചാമക്കാല പാറത്തോട് പാലത്തിന്റെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ കണ്ടത്. ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഏട്ടാ, എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതിന്റെ
ഇതിപ്പം പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് നമ്മളിതിന് പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ റോഡ് ഈ കഴിഞ്ഞ ദിവസം 2 കൊല്ലം മുമ്പ് 3 കൊല്ലം മുമ്പ് പ്രധാനമന്ത്രിക്ക് പദ്ധതി കൊടുത്തിട്ടും പ്രധാനമന്ത്രിയുടെ വകുപ്പിൽപ്പെടുത്തി വീതി കൂട്ടിയിട്ടും ഈ തോടിന് വേണ്ടി പണിയെടുത്തില്ല. ബാക്കിയുള്ള ഭാഗം മുഴുവൻ പണിയെടുത്തിട്ട് പോയി. അതിനുശേഷം ഈ കാലാകാലങ്ങളിൽ ഈ വെള്ളം വന്നതിന് ശേഷം ഈ 6-7 കിലോമീറ്റർ ചുറ്റളവ്, അതായത് കുഞ്ഞിപ്പറമ്പ് ഈ ഭാഗത്തുള്ള വെള്ളം മുഴുവൻ ഈ റോഡിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ 6-7 ചുറ്റളവിലെ വെള്ളം മഴക്കാലത്ത് ഇവിടെ വരുമ്പോൾ അശാസ്ത്രീയമായിട്ട് ഈ ഓവ് കൊണ്ടിട്ട് നിർമ്മിച്ചതാണ് ഈ തോടിൻ്റെ അവസ്ഥ, ഇപ്പം ശോചനീയാവസ്ഥ. അപ്പോൾ അത് ഇവിടെ വന്ന് കച്ചറയും വാഴയിലയും ഇലയും ഓല, അതേ കൈത ഇതെല്ലാം വന്ന് അടയും. അടഞ്ഞതിന് ശേഷം വന്ന് ഇത് വെള്ളം ഈ സൈഡിൽ കൂടി ഒഴുകുക. അത് ഇവിടെ ഒരു അരയറ്റം വെള്ളം ഉണ്ടാവും. ഈ മട്ടൂസിൻ്റെ മുകളിൽ കൂടിയാണ് വെള്ളം കവിഞ്ഞു ഒഴുകുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത പ്രദേശത്ത് മുഴുവൻ യാത്രക്കാർ മുഴുവൻ രോഗികളായ അവരെ എടുത്തുകൊണ്ട് പോകണം, അല്ലെ അതിൻ്റെ മുകളിൽ കൂടെ പോകണം, അല്ലെ അതിൻ്റെ മുകളിൽ കൂടെ കയറി വരണം. ഒരാൾക്കും ഇതിലൂടെ നേരിട്ട് പോകാൻ പറ്റുകയില്ല. ആഴ്ചകളോളം ഈ വെള്ളം ഇങ്ങനെ കിടക്കാറുള്ളതാണ്. ഇത് അധികാരികളുമെല്ലാം പഞ്ചായത്തിന് പണ്ടേ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പ്രാവശ്യം പത്രത്തിലും വന്നു. പക്ഷെ അനക്കയില്ല.
അനക്കമില്ല.
അനക്കയില്ല.
ഇപ്പൊ ശരിയാക്കി തരുമെന്ന് പറയുന്നല്ലാതെ ശരിയാക്കുന്നില്ല.
ഈ അടുത്ത നാളിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ രീതിയിലായിരിക്കും, ഇതൊന്നുമല്ല.
ഇപ്പം അധികരിക്കുന്നത് അടിയന്തരമായിട്ട് ഈ റോഡ് ഇപ്പം ഇവിടെ തന്നെ ഇപ്പം ഈ ഇവിടെയുള്ള കല്ലുമടയിലെ ലോറി മുഴുവൻ മുണ്ടാനൂർ വടകരയ്ക്ക് പോകുന്ന ലോറികളെല്ലാം ഇതിലേ വരും. പല പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഡൗൺ ആയിട്ട് നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷ ദേ ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ വന്ന് താഴോട്ട് പകുതിയായി ഇവിടെ തടഞ്ഞിരിക്കുമായിരുന്നു.
നിൽക്കുകയാണ്.
അങ്ങനെ വരെ അപകടം ഉണ്ടാകുന്നുണ്ട്.
ഇതിന്റെ അടി എങ്ങനെയാ ദ്രവിച്ചിട്ടാണോ?
അടി ഏറെക്കുറെ അളയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് വെള്ളം ചെന്നിട്ട് ഇതിൻ്റെ അടി കൂടി ഒഴുകി പോവുക. അങ്ങനെയാണ് ഇപ്പം നിലവിലുള്ളത്.
വളരെ ഭീകരതാവസ്ഥയാണ്.
ഭീകരാവസ്ഥയായി. ഏത് നിമിഷം ഇവിടെ അപകടം സംഭവിക്കും.
ഈ പാലം ഭയങ്കര അപകടമാണ്. ഒരു വണ്ടി വന്നാൽ അവിടുന്ന് ഒരു വണ്ടി വന്നാൽ അടിച്ചാൽ അപകടമാണ്. അപകടം നടന്നിട്ട് ആരോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ ഒരു മഴ പെയ്താൽ ഇത് മൊത്തം അടയും, അങ്ങോട്ട് വെള്ളം കയറും. ഞങ്ങൾ 10, 20, 30 കുടുംബക്കാരുണ്ട് അവിടെ. അത് കാരണന്മാരുണ്ട്. വയസ്സായ എൻ്റെ അച്ഛൻ ഇവിടെ പോയി ആശുപത്രി കൊണ്ടുപോകാൻ പോലും മാർക്കില്ല. അതുപോലെ ഒന്നോ രണ്ടോ കുടുംബക്കാരല്ല, ഒരുപാട് കുടുംബക്കാർ. പിള്ളേർക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോൾ നമുക്ക് ആദ്യമാണ്. ഇവിടെ ഒരു പാലം പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഒരു പാലം പോലും ആക്കി തന്നില്ല. ഒരു കലുങ്കാക്കി നമുക്ക് ഇല്ലാത്ത സമയത്ത് വേണമെങ്കിൽ പോകാൻ പറ്റും. ഈ പയ്യാവൂർ പഞ്ചായത്തിനോട് 2 ലക്ഷം രൂപ വെക്കാൻ പറഞ്ഞിട്ട് പഞ്ചായത്ത് 2 ലക്ഷം രൂപ പാലത്തിന് വെച്ചിട്ടില്ല. അങ്ങ് 2 ലക്ഷം രൂപ പയ്യാവൂർ പഞ്ചായത്ത് പാലത്തിന് വെച്ചാൽ ബ്ലോക്കിൻ്റെ ഒരു മെമ്പറുണ്ട്, അത് ഈ വാർഡിന് മെമ്പറല്ല, ജെയിംസ് മാത്തു. അയാൾ ബാക്കി 10 ലക്ഷം രൂപ അയാൾ ബ്ലോക്കിൽ പാസ്സാക്കി. ഈ പയ്യാവൂർ പഞ്ചായത്ത് 2 ലക്ഷം രൂപ പാസ്സാക്കിയില്ല.
പാസ്സാക്കിയില്ല.
ഇല്ല, 2 ലക്ഷം രൂപ പാസ്സാക്കിയെങ്കിൽ ആ പാലം അവിടെ വരും. ഞങ്ങൾക്ക് കാരണവരെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
അപ്പോൾ
ഇവർ വോട്ട് ചോദിക്കാൻ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. ഞങ്ങൾ ഇത്ര ഞങ്ങൾക്ക് 10, 45 വോട്ടുണ്ട്. വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. ഇതാണ് എല്ലാ പാർട്ടിക്കാരും. ഇതിപ്പം നമുക്ക് ഭരിക്കുന്ന പാർട്ടിക്കാരോട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതാണ്.
അതെ, അല്ലാതെ വേറെ ഒരു മെമ്പർമാരോട് പാർട്ടിക്കാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇവിടെ ഒരു മെമ്പറുണ്ട്. ഈ മെമ്പർ നമ്മളൊരു അപഗണനയാണ്. ഈ മെമ്പർ വിചാരിച്ചെന്തെന്ന് പറഞ്ഞിട്ടേ, മെമ്പർ കഴിയുമ്പോൾ അവർ പറയും കേന്ദ്ര ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്ന്. അപ്പം കേന്ദ്രവും ഇല്ല, കേരളവും ഇല്ല, നമ്മളാരും സഹായിക്കാനില്ല. വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വരും.
ഈ പാലത്തിന് അടിയുന്ന അവസ്ഥ
ഇതിൻ്റെ അടി നോക്കണം, ഭയങ്കര അപകടമാണ്. ഒരു പിള്ളേർ വിട്ട് സ്കൂളിൽ വരുമ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു പിള്ളേർ നടന്നു പോകുമ്പോഴേക്ക് ഭയങ്കര അപകടമാണ്, പേടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. അത്ര ദയനീയാവസ്ഥയാണ്.
എന്താ ഇപ്പൊ അധികൃതരോട് പറയാനുള്ളത്
ഇപ്പം അതുപോലെ നമുക്ക് അർജന്റായിട്ട് ഈ പാലം പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കലുങ്കും വേണം.
ഈ മഴയ്ക്ക് മുമ്പ്?
ഈ മഴക്കുമ്പ്, ഈ മഴക്കെന്ന് പറഞ്ഞാൽ ഇനിയും നടക്കുന്നൊന്നുമില്ല. നമുക്ക് അവിടെ ഒരു കലുങ്ക് വേണം. ഇത് ഇടിഞ്ഞു പോയി. ഇത് അർജന്റായിട്ട് പുതുക്കി പണിയണം പാലം.
നമുക്കിതിപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കുത്തി വെച്ച് നമ്മൾ ഇവിടെ ഒരു ഇതുണ്ട് കലുങ്ക്, ആ കലുങ്കിലേക്കൂടെ വെള്ളം വന്നിട്ടാണ് ഈ പറമ്പ് തേച്ചും പോയത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇപ്പോൾ വാഹനത്തിന് വരെ പേടിയാണ് നമുക്കിപ്പോൾ. ആ വാഹനത്തിൽ പേടിച്ച് നമ്മളിപ്പോൾ ഈ മതിൽ കെട്ടാൻ കാരണം അങ്ങനെ വണ്ടി വന്നു കഴിഞ്ഞാൽ നേരെ പോകുന്ന നമ്മളെ മുറ്റത്തിൻ്റെ ഭാഗത്തേക്കാണ്.
അതുകൊണ്ടല്ലേ
എന്നുവെച്ചാൽ നമുക്ക് പേടിയായി. രണ്ട് വണ്ടി അങ്ങ് ഇങ്ങോട്ട് അങ്ങ് ഇങ്ങോട്ട് കൊണ്ട് വരുമ്പോൾ പേടിയായില്ലേ? റോഡ് വീതിയില്ല,
ഇതിന് കൈവരിയൊന്നുമില്ല. അപ്പം കുട്ടികളൊക്കെ പോകുന്നല്ലേ സ്കൂൾ വിട്ട്,
ഒന്നുമില്ല, കുട്ടികളെല്ലാം പോകുന്നത്. ഇതിനിടെ ഒരു കാറും ഒരു ജീപ്പും കൂടെ വരുമ്പോൾ ഇല്ല നമ്മൾ ചോദിച്ചു റോട്ടിലെത്തിയെന്ന്. ഇതിന് ഇത്ര ഒരു വർഷമായി ഇത് പൊട്ടിക്കിടക്കുന്നു. എന്നാൽ അതിനൊരു നമ്പർ വേണ്ടേ?
കൈവരി പോലും ഇല്ല.
വഴി പോലും ഇല്ല. കുട്ടികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. വെള്ളം വന്ന ഈ പറമ്പ് ഈ അതിര് ഇവിടം വരെയാണ് വെള്ളം.
അധികൃതരോട് എന്താ പറയാനുള്ളത് ഇപ്പൊ?
എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ പാലം ശരിയാക്കുക, നമുക്കിത്രേ പറയാനില്ല.
ശരിയാക്കും.
എന്നുവെച്ചാൽ വാഹനങ്ങൾ പോകുന്ന വണ്ടി സ്ഥലമാണ്. നമ്മളിതിൽ തന്നെ ഉള്ളൊരു സ്ഥലത്ത് നിൽക്കുന്നത്. നമുക്കിനി വേണ്ടുന്ന ഇതിപ്പോൾ ഇതാ പൊട്ടി പൊട്ടി പോയി തുടങ്ങി, ഇതിൻ്റെ അടി വരെ പൊട്ടി. ഇപ്പോൾ ഈ പാലം പോയി കഴിഞ്ഞാൽ ഈ വെള്ളം വരുന്നത് നമ്മളെ വീട്ടിൽ ഇങ്ങനെ തന്നെ വരുക.
അതിപ്പോ ഇവിടുന്ന് റോഡിന്ന് നിങ്ങളുടെ പറമ്പിൽ
ഈ പറമ്പ് നമ്മളതാണ്, അതിൻ്റെ അപ്പുറം വേറെ ആളെ പറമ്പാണ്. ഇതെല്ലാം പോകുന്നത് ഒരു സ്ഥലത്തെ കൂട്ടിയല്ലേ.
ഒരു അപകടം സംഭവിച്ചിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല.
അമ്പടത്തും കാര്യമില്ല, ഇത്രയേ പറയാനുള്ളൂ.
എന്താണ് പറയാനുള്ളത്?
എനിക്കും പറയാനുള്ളത് തന്നെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മഴ ഇങ്ങ് പെയ്ത് കഴിഞ്ഞാൽ ഈ ഓവ് വന്ന് ഈ കച്ചറയെല്ലാം വന്ന് ഈ മടൽ തഴ അങ്ങനെയുള്ള എല്ലാം വന്ന് ഈ ഓവിനകത്ത് വന്ന് അടയും. അപ്പം മഴ പെയ്ത് കഴിയുമ്പോൾ ആ വെള്ളം മൊത്തം ഇവിടെ ഇങ്ങനെ സ്തംഭിച്ച് ഈ റോഡിൽ വണ്ടി പോകാൻ പറ്റില്ല, ഒരാളിങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ എന്നാന്ന് വെച്ചാൽ അക്കരെ ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ ഇക്കരെ എത്തിച്ച് ആസ്പത്രി,
എത്തിക്കാനും പറ്റില്ല.
എത്തിക്കാൻ
അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് കാര്യം. അതുകൊണ്ട് എത്രയും വേഗം ഈ പാലം പൊളിച്ച് ഈ പാലം നല്ലൊരു പാലം വരണം, നല്ലൊരു സൗകര്യം ഇവിടെ ആക്കണം എന്ന് ഉള്ളതാണ്
പറ്റും വരേണ്ടത്.
ഇപ്പൊ ഇവിടെ ചാമക്കാല സ്കൂളൊക്കെ അടുത്തുണ്ട്, രണ്ട് സ്കൂളൊക്കെ അടുത്തുണ്ട്.
പറയാനുള്ളത്. ആ സ്കൂൾ വണ്ടി എപ്പോഴും
ഒരമ്പലം
പോകുന്നതാണ്,
ഓടുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, പള്ളിയുണ്ട്, അങ്ങനെയുള്ള ഒരു
അമ്പലം ഇതുണ്ട്. ഇപ്പം
കുട്ടികൾ നടന്നു പോകുന്നതല്ലേ
സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ പിള്ളേർ പോകുന്നതല്ലേ.
കുട്ടികളെന്താ വലിയ വലിയ ബിൽഡിങ് വരാൻ പോവുക ഇവിടെയല്ലോ. ഇതെല്ലാം വാഹനങ്ങൾ പോകുന്നതല്ലേ.
അപ്പം എത്രയും വേഗം ഈ പാലം നന്നാക്കി തന്ന് ഇവിടെ ഒരു സൗകര്യം ആക്കി തരണം എന്നാണ് പറയാനുള്ളത്.
പറയാനുള്ളത്. എന്താ പറയാനുള്ളത്?
ഇത് തന്നെ പറയാനുള്ളത് എനിക്ക്. നമ്മുടെ പറമ്പിലേക്കാണ് മുഴുവൻ ഞങ്ങൾക്ക് ശല്യം. ഇതിലെ വരുന്ന മനുഷ്യരെ 3 രോഗികൾ കട്ടിലേ കിടപ്പുണ്ട്. അക്കരെയുള്ളവർ നമ്മുടെ വീട്ടിൽ നിന്ന് കശാരി എടുത്തിട്ട് കശാരയിൽ ഇരുത്തി ഈ മുറ്റത്തെ കൂടിയാണ് കടത്തിക്കൊണ്ടുവരിക. ഇതൊക്കെ നമുക്കും പറയാനുള്ളത്. എത്രയും വേഗം ഇതൊന്ന് ശരിയാക്കി തന്ന് ഞങ്ങളെ സഹായിക്കുക. ഞങ്ങൾ അത്രയും വിഷമിച്ചാണ് ഇവിടെയുള്ള ഈ തോടും കൊണ്ട് പാലവും കൊണ്ട്. പാലം ഉണ്ടെന്ന് പറയുന്നല്ലാണ്ട് നമുക്കൊരു കാര്യമില്ല, ഇതും കൊണ്ട് ഉപകാരമില്ല.
ഉപകാരമില്ല.
ഒരു മഴ വരുമ്പോഴത്തേക്കുള്ള വേസ്റ്റ് മുഴുവൻ അങ്ങ് കുന്നത്തൂർ പോലെ വലിച്ചെറിഞ്ഞ് ഈ തോട്ടിൽ വന്ന് അടഞ്ഞിട്ട് ഇങ്ങോട്ട് വാരിയിടും. അത് നമ്മൾ ഇന്നലെ ലോറിക്ക് കെട്ടി വലിക്കുക, ലോറിയെ കയറ് കെട്ടി വലിച്ച് അവിടെ ലോറി കൊണ്ട് തെങ്ങിന് കെട്ടി കയറിട്ട് കെട്ടി വടം വലിച്ചിട്ടാണ് ഈ വേസ്റ്റ് വാരി കളഞ്ഞത്. അങ്ങനെ കളഞ്ഞാണ് ഇപ്പോൾ തുറന്നു വിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് വെള്ളം ഇറങ്ങിയത്. അത്രയും. അത് കഴിഞ്ഞാൽ മാലിന്യം മണത്തിട്ട് ഞങ്ങൾക്ക് ഈ ഭാഗത്ത് വരാൻ നിവൃത്തിയില്ല ഈ വലിച്ചെറിയുന്നത്. അതിപ്പോൾ ആരോടാ പറയേണ്ടത്? പറഞ്ഞിട്ടാരും തിരിഞ്ഞു നോക്കുന്നില്ല. ആ പാലം വരെ ഒലിച്ചു പോയി, നടപ്പ് പാലം.
നടപ്പുവാണ്. ഇപ്പൊ ശക്തമായിട്ടുള്ള മഴ വന്നു കഴിഞ്ഞാല്
അത് വീണ്ടും എടുത്തു വെച്ചു. ഒരു തുലാമഴ പെയ്താൽ മതി, അമ്മ അടയും.
അത് പാലമല്ല, അതൊരു ചെക്ക് ഡാം
അതെ,
പോസ്റ്റ് കാലെടുത്ത് വെച്ചേക്കണം അവിടെ ചെക്ക് ഡാമിൻ്റെ മുകളിൽ.
ഉണ്ടാക്കിയതാണ്. അത് അതിൻ്റെ മുകളിൽ കൂടെ പോസ്റ്റ് ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നു.
ഇതാണ് അവസ്ഥ.
പണ്ട് വെള്ളം
ഇതേ പറയാനുള്ളൂ.
അക്കരെ അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ടെന്നേ.
ഇപ്പം അധികൃതരോട് എന്താ
ഇപ്പം പറയേണ്ടത് ഞങ്ങൾ ഇത്രയും വേഗം വന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം, ഒരു പാലം, ഒരു കൈവരി എങ്കിലും വെച്ച് ഇതിൽ കടത്തി വിടാൻ ഇച്ചിരി വീതി കൂട്ടി തരണം.
ഇച്ചിരി വീതി കൂട്ടി, കുറച്ച് വീതി കൂട്ടിയിട്ട്
രണ്ട് വണ്ടികൾ തമ്മിൽ ഉരസി കഴിയുമ്പോൾ ഇതെല്ലാം ഇളകിപ്പോയി, ടാറിങ് മുക്കാൽ ഭാഗം പോയി.
ഇപ്പൊ അതിന്റെ ടാറിങ് വരെ ഇളകി പോയി, ടാറിങ്ങിന്റെ മുക്കാൽ ഭാഗം വരെ പോയി.
രണ്ട് വണ്ടി കൂട്ടി ഉരസി കഴിയുമ്പോൾ അവർ രണ്ട് തെറി പറയും അവിടെ ഇറങ്ങി നിന്ന് അവരവരെ വഴിക്ക് പോയി, അത് തീർന്നു.
രണ്ട് വണ്ടി അപ്പുറം ഇപ്പുറം ഇങ്ങനെ സൈഡ് കൊടുക്കാൻ.
അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ. അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥയുള്ളത്. ഒരു വലിയ വെള്ളം വന്നാൽ ഞങ്ങളിവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമില്ല, ഓടിയെത്തണം. എത്തിയില്ലെങ്കിൽ ഇവിടെ വീട്ട് പൺപിള്ള നമ്മളോട് വാതിലടച്ചിട്ട് പോവില്ല, പോവാ.
പറമ്പിൽ മൊത്തം വീട്ടിൽ.
പിന്നെ അക്കരെ ഉള്ളവർക്ക് എന്തെങ്കിലും അത്യന്ത രോഗം വന്നാൽ നമ്മുടെ മുറ്റത്തെ കൂടി വരണമെങ്കിൽ നമ്മുടെ സഹായം വേണം വാതിൽ തുറന്നു കൊടുത്തിട്ട് പോകണമെങ്കിൽ.
അതെ,
എടുത്ത് സ്റ്റൂളിലല്ലേ നമ്മളെ പിക്കപ്പിൽ വണ്ടിയിലോ എടുത്തിട്ടാണ് പിന്നെ കൊണ്ടുപോവുക. അങ്ങനെയാണ് ഉള്ളത്. 3 രോഗികൾ അപ്പുറം കട്ടിലെ കിടപ്പുണ്ട് അക്കരെ അക്കരെ, അല്ലേ പോയി നോക്കണം.
ഇതുപോലെ മഴവെള്ളം വന്നാൽ
ഇതുപോലെ മഴവെള്ളം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അത്രയും വേഗം വന്ന് ഇതൊന്ന് നോക്കി കണ്ടിട്ട് ഇത് എങ്ങനെയെങ്കിലും പാലം ഒന്ന് നിർമ്മിച്ചു തരണം.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ മുറ്റത്തൂടി അത്.
ഈ അടുത്തങ്ങനെ അധികൃതർ വന്ന് ഇത് നോക്കിയോ?
ഇല്ല, വന്നിട്ടില്ല.
ഇല്ലല്ലേ,
വരാൻ വരാന്ന് പറയുന്നല്ലാണ്ട് വരുന്നില്ലല്ലോ, വരുന്നില്ല.
വരുന്നില്ല,
പഞ്ചായത്ത് മെമ്പറോട് എത്ര പറഞ്ഞു, മെമ്പറും അടുത്തു ഇങ്ങോട്ട് വരുന്നില്ല. മെമ്പർ ഇനിയിപ്പോൾ കയ്യൊഴിയാറായില്ലേ ഡിസംബർ ആകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് മെമ്പറും കണക്കിലെടുക്കുന്നില്ല, കാണുന്നില്ല.
കാണുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം വീണേരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇനി ഇതുവരെ ഒരു മറുപടിയില്ല. ഇനി ഇതിപ്പോൾ ഇപ്പെങ്കിലും ഇതിനൊരു മറുപടി കാണണ്ടേ? അത് എത്രയും പെട്ടെന്ന് നമുക്ക് ആരും ജീവൻ പോകാത്ത വിധത്തിൽ ഇത് ശരിയാക്കി തരണം.
ഇവിടെ വെച്ചാൽ വെള്ളം കയറി കഴിഞ്ഞ് ഇവിടെ ഈ പാലമാണ് ബ്ലോക്കായിട്ടാണ് വെള്ളം കയറുന്നത്. ഈ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ പ്രദേശം മൊത്തം വെള്ളമാണ്. പിന്നെ എൻ്റെ വീട് ആ കാണുന്നതാണ് എൻ്റെ വീട്. പക്ഷെ അങ്ങോട്ട് നമുക്ക് ഒരു കാരണവശാലും ഇതിലൂടെ പോക്ക് നടക്കില്ല. വീടിൻ്റെ അവിടം വരെ വെള്ളം എത്തും. ചെറിയ പിള്ളേരുള്ളതാണ്. സ്കൂളിൽ പോകാനുള്ള എന്താ പറയണ്ടേ വഴി ഇതിലൂടെ പോക്ക് നടക്കുന്നില്ല.
നിങ്ങൾ ഈ പാലം ശരിയാക്കാൻ വേണ്ടി അധികൃതരോട് പറഞ്ഞിരുന്നോ?
അതിലൂടെ നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷേ ആരും നമ്മൾ ഈ പാലത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്.
ദയനീയ അവസ്ഥയാണ്.
വളരെ ദയനീയ അവസ്ഥയാണ്. ഇപ്പം മഴയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ, ഇല്ലെങ്കിൽ ഈ പ്രദേശം ഫുൾ വെള്ളമാണ്.
ഒരു ഓട്ടോറിക്ഷ ഇവിടുന്ന് അങ്ങോട്ട് വീണു. ദൈവാധീനത്തിനത് ഈ കല്ലെ തട്ടിക്കൊണ്ട് ഇവിടെ തട്ടിയിരുന്നു. അല്ല, ആളടക്കം പോകേണ്ടതാണ്. ഇത് അശാസ്ത്രീയമായ പണിയെടുത്ത് വെച്ചിട്ടാണ്. നമ്മുടെ ഇവിടെ ഈ കുഞ്ഞിപ്പറമ്പ്, കുന്നത്തൂര്, ഈ 6-7 കിലോമീറ്റർ ചുറ്റളവിലെ വെള്ളം മുഴുവൻ ഇതിലെ വരുന്നത്. ആ വെള്ളം ഇതിലെ പോകുന്നതിന് ശാസ്ത്രീയമായി കാണാതെ കൊണ്ട് ഇവർ കൊണ്ട് നീ ഞൊണ്ണഞ്ഞം പൈപ്പ് കൊണ്ട് വെച്ചതാണ്.
പയ്യാവൂർ പഞ്ചായത്തിലെ 8-ാം വാർഡിൽപ്പെട്ട പാറത്തോട് പാലത്തിന്റെ ദയനീയമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടതും ഈ നാട്ടുകാർ പറഞ്ഞതും. നിരവധി രോഗികൾ ഉൾപ്പെടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ഒരു മഴ വന്നാൽ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി സ്കൂൾ കുട്ടികൾ കാൽനടയായും അതേപോലെ തന്നെ വാഹനങ്ങളിലും നൂറുകണക്കിന് വാഹനങ്ങളും കടന്നു പോകുന്ന ഉളിക്കലുമായി, ചാമക്കാല ഉളിക്കലുമായി ബന്ധിപ്പിക്കുന്ന റോഡ് കൂടിയാണ്. നിരവധി തവണ അധികൃതരോട് ശരിയാക്കി തരണമെന്ന് പറഞ്ഞിട്ടും യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോവുകയല്ലാതെ യാതൊരു നടപടിയുമില്ല. ഇത് കാണുന്ന അധികൃതർ ഒരു അപകടം വന്നിട്ട് ഓടിയെത്തിയിട്ട് കാര്യമില്ല. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ശസ്ത്രക്രിയ ഇല്ലാതെ, ഗർഭാശയം നീക്കം ചെയ്യാതെ ഗർഭാശയമുഴ നീക്കം ചെയ്യാം. Uterine fibroid embolisation.
കയ്യിലെ രക്തക്കുഴലിലൂടെ വളരെ നേർത്ത ഒരു ട്യൂബ് സന്നിവേശിപ്പിക്കുക എന്നതാണ് ഈ രീതിയുടെ ആദ്യഘട്ടം. ഈ ട്യൂബ് രക്തക്കുഴലിലൂടെ സഞ്ചരിച്ച് ഗർഭാശയ മുഴകളിൽ എത്തിക്കുന്നു. തുടർന്ന് ഈ മുഴകളിലേക്ക് രക്തമെത്തിക്കുന്ന രക്തധമനിയിൽ പ്രത്യേക പദാർത്ഥം ഇൻജക്ട് ചെയ്ത് മുഴകളിലേക്കുള്ള രക്തസഞ്ചാരം തടയുന്നു. രക്തത്തിലൂടെ ലഭ്യമാവുന്ന പോഷകങ്ങൾ ലഭിക്കാതാവുകയും മുഴ വളരാനാവാതെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അനസ്തീഷ്യയുടെ ആവശ്യകതയില്ല, ആശുപത്രിവാസമില്ല, മുറിപ്പാടുകളില്ല, പെട്ടെന്നുള്ള രോഗമുക്തി, ദൈനംദിന ജീവിതത്തിലേക്ക് അതിവേഗമുള്ള തിരിച്ചുവരവ് തുടങ്ങിയ അനേകം നേട്ടങ്ങൾ ഈയൊരു ചികിത്സാ രീതിക്കുണ്ട്.
ഗർഭാശയമുഴകൾക്ക് ഏറ്റവും മികച്ച ചികിത്സയാണ് തേടുന്നതെങ്കിൽ കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗവുമായി ഉടൻ തന്നെ ബന്ധപ്പെടൂ. ആസ്റ്റർ മിംസ് കണ്ണൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.